എനിക്ക് വേണ്ടത് ഞാൻ വിചാരിക്കുന്നേക്കാൾ മുമ്പേ പലതും എനിക്ക് നേടിത്തന്നുണ്ട്.
ഈ ലോകമെമ്പാടുമുള്ള ഗുരുവായൂർ ഭക്തരോട് എന്താ പറയാനുള്ളത്?
പ്രധാനമായിട്ടുള്ള ഗുരുവായൂരിലേക്ക് എത്താനുള്ള പല വഴികളിൽ ഒരു വഴി പ്രധാന വഴി
മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
തെരഞ്ഞെടുത്തിൽ സന്തോഷം, അല്ലാതൊന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ ഏഴ് തവണയായിട്ട് കൊടുക്കണു, എട്ടാമത്തെ തവണ guruvayurappan എന്നെ അനുഗ്രഹിച്ചതിൽ അതിയായ സന്തോഷം, അത്രേ പറയാനുള്ളൂ.
കുറൂരമ്മ ക്ഷേത്രത്തിൽ കുറൂരമ്മ പൂജിച്ച കൃഷ്ണ വിഗ്രഹമാണല്ലോ അങ്ങ് പൂജിച്ചുകൊണ്ടിരുന്നത്.
അങ്ങനെയല്ല, കുറൂരമ്മയുടെ ഇല്ലപ്പറമ്പിലുള്ള കൃഷ്ണക്ഷേത്രം, കുറൂരമ്മ ജീവിച്ചിരുന്ന ഇല്ലപ്പറമ്പിൽ ഉണ്ടാക്കിയ sreekrishna ക്ഷേത്രം, അതാണ് പ്രാധാന്യം.
അതായത് കുറൂരമ്മ ജീവിച്ചിരുന്ന ആ സ്ഥലം, ഓക്കെ, കൃഷ്ണൻ അവിടെ വന്നിട്ടുണ്ടെന്നുള്ളതാണല്ലോ ഐതിഹ്യം.
അതെ അതെ അതെ.
അപ്പം ആ ഒരു സ്ഥലത്ത് കൃഷ്ണനെ പൂജിച്ച ആ ഒരു അനുഭവം എന്ന് പറയും.
അനുഭവം വെച്ചാൽ എൻ്റെ ഡിഗ്രി കഴിയുന്നതോട് കൂടിയിട്ടാണ് ഞാൻ അവിടെ ശാന്തി ആയിട്ട് തുടങ്ങിയത്. ഞാൻ എനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ആഗ്ര എനിക്ക് വേണ്ടത് ഞാൻ വിചാരിക്കുന്നേക്കാൾ മുമ്പേ പലതും എനിക്ക് നേടിത്തന്നുണ്ട്. എന്നാൽ ഞാൻ വേണമെന്ന് വിചാരിച്ച് കുറച്ച് ചില കാര്യങ്ങൾ എനിക്കപ്പോൾ അതൊന്നും മേടിച്ചു തരില്ല, പിന്നെ അത് കഴിഞ്ഞാൽ അത് ശരിയാക്കി തരും. അങ്ങനെ ഒരു അനുഭവമാണ് എനിക്കവിടെ ഉണ്ടായേക്കണേ ഇത്രയും വർഷമായിട്ട്.
ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയാവാൻ
ആ
ആഗ്രഹിച്ചിരുന്നു നേരത്തെ മുതൽ.
അതെ അതെ. നാലഞ്ച് അഞ്ചാറ് വർഷം മുമ്പെയാണ് അങ്ങനെ ഒരു മോഹം തുടങ്ങിയത്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ പൂജ, ഈ ഗുരുവായൂരിക്കുള്ള പ്രാധാന്യമുള്ള പൂജകളും കാര്യങ്ങളും പഠിക്കാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് നാല് വർഷം മുമ്പേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ
ഓക്കെ, ഗുരുവായൂരപ്പൻ്റെ അനുഭവം അല്ലെങ്കിൽ ഗുരുവായൂർ ഇതിനു മുമ്പ് ആദ്യമായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്ന ആ ഒരു അനുഭവം പറയാമോ?
എന്താ
ഓർമ്മയിലുള്ള അത് ആദ്യമായിട്ട് ഗുരുവായൂർ എത്തുന്ന
അല്ല, ഞാൻ ഒറ്റയ്ക്ക് വരാൻ തുടങ്ങിയ അന്ന് മുതലേ മാസം തൊഴലുണ്ട്. പത്തിരുപത്ത് ഇരുപത് വർഷമൊക്കെ ആയിണ്ടാവും ഒറ്റയ്ക്ക് ബസ്സിൽ വരാൻ പാകത്തിന്. അന്ന് മുതൽ എല്ലാ മാസവും വന്ന് തൊഴാറുണ്ട്. പിന്നെ അത് തൊഴല് തൊഴല് സുമേഷ് ഷൗക്കിൻ്റെ ഒപ്പം വന്നപ്പോൾ അത് മാസമല്ല, ഇടയ്ക്കിടയ്ക്ക് തൊഴലായി. എന്തെങ്കിലും പരിപാടികളിലപ്പോൾ വരിക തൊഴുക, അതൊരു ഇവിടെ വന്നു കഴിഞ്ഞാൽ തൊഴുത് പോവാന്നുള്ള ഒരു മോഹത്തിലേക്ക് വന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴേലും വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ അവിടെ നിന്ന് പുറത്തുനിന്ന് തൊഴുതിട്ടെങ്കിലും പോവാറുണ്ട്. അല്ലെങ്കിൽ ഒരു എന്തോ ഒരു മനസ്സിനൊരു തൃപ്തി അല്ലായ്മ അനുഭവപ്പെടാറുണ്ട്.
ഈ ഇപ്പോഴത്തെ ഈ ഭജനക്കാലത്ത് ശ്രീകോവിലുള്ളിൽ കയറും കയറാൻ പറ്റും.
ഇല്ല ഇല്ല, ഭജനക്കാലത്ത് പുറത്തായിരിക്കാൻ പോവുള്ളൂ. അത് ആരെയും തൊടാതെ പുറത്ത് പോയി ഇരിക്കുക വേണ്ട, നാമം ജപിച്ചിരിക്കുക, ഗുരുവായൂരപ്പനിൽ മാത്രം ഭജിച്ച് ഗുരുവായൂരപ്പനിലേക്ക് എത്താനുള്ള വഴികളാണ് ഈ പന്ത്രണ്ട് ദിവസം കൊണ്ട് തെളിയിച്ച് പോണ്ടത്.
ഇത്രയും കാലം പുറത്തുനിന്ന് തൊഴുത് ഭഗവാനെ വിഗ്രഹം അടുത്ത് കാണാൻ പോകാൻ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. ആ ഒരു സമയത്ത് എങ്ങനെയാണ് കാണുന്നത്?
അത് ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് കേട്ടിട്ടും അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആ ശ്രീകോവിലേക്ക് കടക്കുമ്പോഴുള്ള പേടിയും സന്തോഷവും ഒക്കെ മനസ്സിലുണ്ട്. ഒന്നാം തീയതി മുപ്പതാം തീയതി രാത്രി കയറുമ്പോൾ ഒരു എന്താ ഉണ്ടാവുക എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇരിക്കുന്നത്.
എന്തെങ്കിലും അനുഭവം പറയാനുണ്ടോ guruvayoorappan ബന്ധപ്പെട്ട?
അല്ല, പ്രത്യേകിച്ച് അങ്ങനെ അനുഭവങ്ങളൊന്നും അങ്ങനെ ഇല്ല. എല്ലാം ഗുരുവായൂരപ്പയ്ക്ക് സമർപ്പിക്കാണ്. guruvayoorappan വഴി തെളിയിച്ച് ആ വഴിയിലൂടെ പോവാൻ മാത്രം ആഗ്രഹിക്കുന്നു.
ഈ ലോകമെമ്പാടുമുള്ള ഗുരുവായൂർ ഭക്തരോട് എന്താ പറയാനുള്ളത്?
ഗുരുവായൂരപ്പനെ ഭജിക്കുക. ചിലപ്പോൾ കുറേയൊക്കെ കളിപ്പിക്കും അദ്ദേഹം. കളിപ്പിച്ചാലും കളിപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് അദ്ദേഹം നമ്മളറിയാതെ തന്നെ നമുക്ക് മേടിച്ചു തരും. അതാണ് എൻ്റെ അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ.
അങ്ങയുടെ ആ ഗുരുക്കന്മാരെ കുറിച്ച്,
അതായത് പൂജ സമാവർത്തനം കഴിഞ്ഞിട്ട് ആദ്യം ഇല്ലത്തെ മുത്തശ്ശനെന്നാണ് പഠിച്ചത്. ചെറിയ പൂജകളും മന്ത്രങ്ങളും എല്ലാം പഠിച്ചു. അങ്ങനെ ഇല്ലത്തെ പൂജകളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ രണ്ടായിരത്തി പത്ത് പതിനെട്ട് പത്തൊമ്പത് മുതലാണ് അടുത്തുള്ള രാവണാവ് നാരായണേട്ടനുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെറിയ വീണ്ടും പൂജകൾ പഠിച്ചു. അത് പോരാ എന്ന് തോന്നിയിട്ട് അദ്ദേഹം തന്നെയാണ് പൊട്ടക്കുഴി നാരായണ വൈദ്യൻ്റെ അടുത്തേക്ക് എന്നെ വിട്ടേക്കണത്. അവിടെ നിന്നാണ് പിന്നെ ബാക്കിയെല്ലാം പഠിച്ചേക്കണത്. പിന്നെ പഴയത്തെ സുമേഷ് വൈദ്യൻ്റെ കയ്യിൽ നിന്നും അതിനുശേഷം കുറേ കാര്യങ്ങൾ അഭ്യസിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒപ്പം യാതൊരു പൂജകൾക്കും ഒക്കെ പോകാറുണ്ട്. അവർ രണ്ടുപേരാണ് പ്രധാനമായിട്ട് ഗുരുക്കന്മാരായിട്ടുള്ളത്.
കുടുംബത്തെക്കുറിച്ച്.
ഫാമിലി ഡീറ്റെയിൽസ്, അച്ഛൻ ഇല്ലത്തെ ഒരു കോപ്പറേറ്റീവ് കോളേജിലായിരുന്നു ഉണ്ടായിരുന്നത്. അച്ഛൻ അങ്ങനെ പൂജാ കാര്യങ്ങളിൽ അത്ര തന്നെ ആക്റ്റീവല്ല. അമ്മ വീട്ടിൽ തന്നെയാണ്, ഹൗസ് വൈഫ് തന്നെയാണ്. വൈഫ് കൃഷ്ണശ്രീയാണ്. രണ്ട് കുട്ടികൾ. ആരാധ്യ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, മകൻ ഒന്ന് രണ്ടര വയസ്സ് ഋഗ്വേദ്. അനിയത്തി ഒരാളുണ്ട്. അനിയത്തി മാരേജ് ചെയ്ത് പുറത്താണ്, അവർ യു എസിലാണ്.
ഇരുപതാമത്തെ വയസ്സിലാണല്ലോ കൃഷ്ണ ഭഗവാനെ പൂജിച്ചു തുടങ്ങിയത് ക്രൂരമ്മ ക്ഷേത്രത്തിൽ.
ആ അതെ. ആ
ആ ഒരു ഇത്രയും വർഷത്തെ ഒരു അനുഭവം ഒന്ന് പറയാമോ?
അല്ല, അതാദ്യം പറഞ്ഞത് അന്ന് ഞാൻ ഇരുപ അമ്പലത്തിൽ ചാർജ് എടുക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, മേശാന്തി ആയിട്ടാണെങ്കിലും എന്നെ ഡിഗ്രി എക്സാം നടക്കുന്ന സമയത്ത് എന്നെ അവിടുത്തെ കമ്മിറ്റിക്കാരൻ വിളിക്കുകയാണ്. പുതിയ അമ്പലമാണ്, രണ്ടായിരത്തി എട്ടിലെ പ്രതിഷ്ഠ കഴിഞ്ഞിട്ടുള്ളൂ. തിരുമേനി ആളും ആയിട്ടില്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഡി എക്സാമൊക്കെ കഴിഞ്ഞു, ഞാൻ കാര്യം ചെയ്യാം, കുറച്ച് ദിവസം നിൽക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആരെങ്കിലും നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു, കുറച്ച് മാസം കഴിഞ്ഞു, കുറച്ച് വർഷങ്ങളായി. എനിക്ക് അവിടുന്ന് വിട്ടു പോവാൻ തോന്നാറില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ അതിൻ്റെ ഒപ്പം പല ജോലികളൊക്കെ ചെയ്തു. അപ്പോഴൊക്കെ ജോലിക്ക് തടസ്സമായി കൊണ്ടുമ്പോൾ ഞാൻ ജോലി ഒഴിവാക്കിക്കൊണ്ട് അമ്പലം മാത്രമായി നടക്കുക ചെയ്തത്. അല്ലാതെ ജോലിക്ക് തടസ്സമായിട്ടുള്ള അമ്പലം സമയം ശരിയാവായി വരുമ്പോൾ അമ്പലമല്ല ഒഴിവാക്കിയത്, ജോലി ഒഴിവാക്കിയിട്ട് വേറെ ജോലിക്ക് പോയി. ആ ജോലിയും പിന്നെ ഒഴിവാക്കിയിട്ട് പൂർണ്ണമായും അമ്പലത്തിൽ മാത്രമാക്കി. അപ്പോൾ എനിക്ക് അമ്പലം ഒഴിവാക്കാൻ തോന്നിയിട്ടില്ല ഒരിക്കലും. അത് ആ അടുപ്പം കൊണ്ടാണ് അമ്പലം ഒരിക്കലും ഒഴിവാക്കാൻ തോന്നാത്തത്.
നാമജപത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയാമോ?
ആ ആ ചില ഇന്ന് കലിയുഗത്തിലെ നാമജപം ആണ് പ്രധാനമായിട്ടുള്ള ഗുരുവായൂരിലേക്ക് എത്താനുള്ള പല വഴികളിൽ ഒരു വഴി പ്രധാന വഴി. അപ്പം അത് ഉറക്കെ നാമം ജപിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പനേക്കുള്ള അടുപ്പം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും നന്നായി നാമം ചെല്ലാൻ പറ്റുമോ, എത്രയോ തവണ നാമം ചെല്ലാൻ പറ്റുമോ അത്രയും തവണ നാമം ചെല്ലുക. അത് തന്നെയാണ് ഏറ്റവും ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം.
ഇപ്പോൾ ലോകമെമ്പാടും ഭക്തരുണ്ടെങ്കിൽ, കൃഷ്ണ ഭക്തരുണ്ടെങ്കിൽ എല്ലാവർക്കൊന്നും ഇവിടെ വരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഭക്തരുണ്ട്.
ആ ആ ആ
അവരോടൊക്കെ എന്താ പറയുക?
വരാൻ പറ്റുമെങ്കിൽ വരിക, അതല്ലെങ്കിൽ എവിടെ ഇരുന്നിട്ടാണെങ്കിലും ഗുരുവായൂരപ്പനെ ഭജിച്ചു കഴിഞ്ഞാൽ guruvayurappan അത് കാണും. അത് ഈ ഗുരുവായൂരിക്ക് വരാൻ പറ്റാത്ത ആൾക്കാർക്ക് വിരോധമൊന്നുമില്ല. എന്നാൽ വരണ്ടാന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നിവൃത്തിയില്ല. വരാൻ പറ്റാത്ത സാഹചര്യങ്ങളാണെങ്കിൽ വീട്ടിലിരുന്നിട്ടാണെങ്കിലും ഗുരുവായൂരപ്പനെ നന്നായി ഭജിച്ചു കഴിഞ്ഞാൽ guruvayurappan പ്രസാദിക്കും, അത്രയേ ഉള്ളൂ. അതിൽ പിന്നെ ഒരു മഹാഭാഗ്യം എന്താ വെച്ചാൽ എൻ്റെ ഈ ഊഴത്തിലാണ് ഏകാദശി ഉത്സവം കലശങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതൊരു മഹാഭാഗ്യമാണ്. ഏകാദശി അന്ന് തൊഴാനും കാര്യങ്ങൾക്കും എല്ലാം പറ്റുന്നതും ഉത്സവകാലത്തും ഒക്കെ ഗുരുവായൂരപ്പനെ ഭജിക്കാൻ പറ്റുന്നത്. പിന്നെ ഒരു ഒരു ഭാഗ്യസംഖ്യയായിട്ട് ഞാൻ ഇപ്പം എട്ട് എന്ന് ഞാൻ കരുതുകയാണ്. അതെന്താ വെച്ചാൽ എട്ടാമത്തെ തവണ അപ്ലൈ ചെയ്തപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അത് പതിനെട്ടാമത്തെ നമ്പറായിട്ട് പതിനെട്ടാം തീയതി കിട്ടി. പിന്നെ രണ്ടായി എൻ്റെ മകളുടെ പ്രായം എട്ട് വയസ്സാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എനിക്ക് കിട്ടിയേക്കണത്. ആ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള നാല് സംഖ്യയും കൂട്ടിക്കഴിഞ്ഞാലും എട്ടാ കിട്ടണം. അപ്പോൾ എട്ട് ഒരു ഭാഗ്യസംഖ്യയായിട്ട് ഞാൻ ഇപ്പോൾ കരുതുകയാണ് എൻ്റെ.